മൂന്ന് തവണയായി രാജ്യത്തെ നയിക്കുന്നു. വയസ്സ് 75-നോട് അടുക്കുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA നയിക്കാൻ narendramodi മുന്നിൽ ഉണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. BJPയുടെ നയ സമീപനങ്ങളും ഈ സംശയത്തിന് ബലം നൽകുന്നുണ്ട്. സ്വാഭാവികമായും അടുത്ത നേതാവ് ആര് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഈ ചോദ്യം ഉയർത്തിപ്പിടിച്ച് ഇന്ത്യ ടുഡേ നടത്തിയ mood of the nation survey ഫലങ്ങൾ പുറത്തുവന്നിരുന്നു. സർവേയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് മുന്നിൽ നിൽക്കുന്നത്. മോദിക്ക് പകരക്കാരനാകാൻ അമിത്ഷാ മാത്രമാണ് യോഗ്യനെന്ന് കരുതുന്നവർ 25% പേരാണ്. അമിത്ഷാ മുന്നിലെത്തിയെങ്കിലും മുൻ സർവേകളെ അപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ ജനസമ്മതി കാര്യമായി തന്നെ ഇടിഞ്ഞിട്ടുണ്ട്. ഇതിനു മുൻപ് നടന്ന രണ്ട് സർവേകളിലും അദ്ദേഹത്തെ അനുകൂലിച്ചിരുന്നവർ യഥാക്രമം 28, 29 ശതമാനമായിരുന്നു. ഏറ്റവും പുതിയ സർവേയിൽ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളവരാണ് അമിത്ഷായെ കൂടുതൽ പിന്തുണയ്ക്കുന്നത്. ഇനി അടുത്തതായി വളരെ നാളുകളായി മോദിയുടെ പിൻഗാമി എന്ന നിലയിൽ വാർത്തകളിലും bjp അനുഭാവികളുടെയും മനസ്സിൽ ഇടം പിടിച്ചിരുന്ന ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് രണ്ടാം സ്ഥാനത്ത്. 19% പേരാണ് യോഗി പ്രധാനമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവർ. ഉത്തർപ്രദേശിലെ BJPക്കുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളായിരിക്കാം യോഗിയുടെ നില അമിത്ഷായുടെ താഴേക്ക് കൊണ്ടുവന്നത് എന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് NDAയുടെ മോശം പ്രകടനത്തിന് യോഗി ഏറെ പഴി കേൾക്കേണ്ടി വന്നിരുന്നു. 13% വോട്ടുകളോടെ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് മൂന്നാം സ്ഥാനത്ത് എത്തിയത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും 5% പേരുടെ അംഗീകാരം നേടി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മുൻ സർവേകളെ അപേക്ഷിച്ച് ശിവരാജ് സിംഗ് ചൗഹാന് പിന്തുണ കാര്യമായി കൂടിയിട്ടുള്ളതും ശ്രദ്ധേയമാണ്. നേരത്തെയുള്ള സർവേകളിൽ 2.9% മാത്രമായിരുന്നു അദ്ദേഹത്തെ അനുകൂലിച്ചിരുന്നത്. അതാണ് ഇപ്പോൾ 5% ഉയർന്നിരിക്കുന്നത്. അപ്രതീക്ഷിത ഉയർച്ചയാണ് ഇതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സർവേയിൽ രാജ്യത്തെ 543 ലോക്സഭാ മണ്ഡലങ്ങളിലെ 40,591 പേരാണ് പ്രതികരിച്ചത്. അതേസമയം മൂന്നാം തവണ narendramodi പ്രധാനമന്ത്രിയായാലും 75 വയസ്സാകുമ്പോൾ അദ്ദേഹം വിരമിക്കുമെന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ വ്യാപക അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തു പാർട്ടിയിലും രാജ്യത്തും. പ്രസ്താവനയ്ക്ക് മറുപടിയുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും രംഗത്തെത്തിയിരുന്നു. narendramodi പ്രധാനമന്ത്രി സ്ഥാനത്ത് മൂന്നാം തവണയും കാലാവധി പൂർത്തിയാക്കുമെന്ന് അമിത്ഷാ ഉറപ്പു നൽകി. മോദിജിക്ക് 75 വയസ്സ് തികയുന്നതിൽ കേജ്രിവാളിനും ഇന്ത്യാ സഖ്യവും സന്തോഷിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയായി തുടരാൻ കഴിയില്ലെന്ന് BJPയുടെ ഭരണഘടനയിൽ എഴുതിയിട്ടില്ല. മോദിജി വീണ്ടും പ്രധാനമന്ത്രിയാവുകയും കാലാവധി പൂർത്തിയാക്കുകയും ചെയ്യും എന്നും അമിത്ഷാ പറഞ്ഞു. കേജ്രിവാളിന് മറുപടിയുമായി bjp വക്താവ് സുധാംശു ത്രിവേദിയും രംഗത്തെത്തി. മദ്യപിച്ചാൽ നിയന്ത്രണം നഷ്ടമായി ചിലർ സത്യം പറയുമെന്ന് ത്രിവേദി പരിഹസിച്ചു. ഇത്തവണ മോദി തന്നെയാകും അധികാരത്തിൽ വരികയെന്ന് കേജ്രിവാൾ സമ്മതിച്ചിരിക്കുന്നു.
താൻ വീണ്ടും ജയിലിൽ പോയാൽ ആര് മുഖ്യമന്ത്രിയാകുമെന്ന് അദ്ദേഹം പറയുന്നില്ല എന്നും സുധാംശു ത്രിവേദി പറഞ്ഞിരുന്നു. narendramodi വീണ്ടും പ്രധാനമന്ത്രിയായപ്പോൾ അടുത്ത വർഷം അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുമെന്നും പകരം അമിത്ഷാ പ്രധാനമന്ത്രിയാകുമെന്നായിരുന്നു അന്ന് കേജ്രിവാൾ പറഞ്ഞത്. ഞാൻ BJPയോട് ചോദിക്കുന്നു, ആരാണ് നിങ്ങളുടെ പ്രധാനമന്ത്രി? ഇനി മോദിക്ക് ശേഷം ആരാകും പ്രധാനമന്ത്രി? ഈ സെപ്റ്റംബർ 17-ന് മോദിക്ക് 75 വയസ്സ് തികയുകയാണ്. 75 വയസ്സായാൽ പാർട്ടിയിലെ നേതാക്കൾ വിരമിക്കണമെന്നാണ് മോദിയുടെ ചട്ടം. LK Advani, Murali Manohar Joshi, Sumitra Mahajan, Yashwant Sinha എന്നിവർക്ക് നിർബന്ധിത വിരമിക്കലായിരുന്നു. മോദി സെപ്റ്റംബർ 17-ന് വിരമിക്കാൻ പോകുന്നുവെന്നാണ് അന്ന് കേജ്രിവാൾ പറഞ്ഞത്. LK Advani, Murali Manohar Joshi, Shivraj Singh Chouhan, Vasundhara Raje, ML Khattar, Raman Singh എന്നിവരുടെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു. അടുത്തത് യോഗി ആദിത്യനാഥാണ്. അമിത്ഷായ്ക്ക് വേണ്ടിയാണ് മോദി വോട്ട് ചോദിച്ചത് എന്നും മോദിയുടെ ഗ്യാരണ്ടി അമിത്ഷാ നടപ്പാക്കുമോ എന്നൊക്കെയായിരുന്നു കേജ്രിവാൾ ചോദിച്ചത്.